ഹായ് ഹലോ എല്ലാവർക്കും Liyaadhisworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, പൊതുവെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീടിന് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറൊന്നുമല്ല, തൊഴുമ്പ് ചെളിയൊക്കെ കാരണം നമ്മൾ കഴിക്കുകയോ കുറേ ലോഷൻ ബ്ലീച്ചിങ് പൗഡറൊക്കെ പുറത്തൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ ധാരാളമായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ലോഷനൊക്കെ പൊതുവേ ഭയങ്കര വിലയാണ്. കാരണം 60 രൂപ നമ്മൾ 90 രൂപ തൊട്ട് കൊടുക്കണം ലോഷൻ്റെയൊക്കെ റേറ്റ് ഓരോ മണത്തിനനുസരിച്ച്. അപ്പം നമ്മൾ വീട്ടിൽ 160 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയുള്ള ഒരു ലോഷൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്താലോ? അപ്പം 160 രൂപ കൊണ്ട് 10 ലിറ്റർ ലോഷൻ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ 3 ഐറ്റം മതി നമുക്ക് 10 ലിറ്റർ ലോഷൻ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ലോഷൻ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. പിന്നെ നമ്മളിവിടെ പ്ലാസ്റ്റിക് ബക്കറ്റിനകത്ത് 10 ലിറ്റർ വെള്ളം നമ്മൾ അളന്നെടുത്തിട്ടുണ്ട്. അപ്പം 140 തൊട്ടുള്ള കിറ്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ലോഷൻ ഉണ്ടാക്കുന്നത്. അപ്പം 140-ന്റെ കിറ്റിനകത്ത് നമുക്ക് ജാസ്മിൻ്റെ മണവും നമ്മളെടുത്ത് മേടിച്ചിരിക്കുന്നത് 160-ന്റെ കിറ്റാണ്. അപ്പോൾ അത് ലാവൻഡറിൻ്റെ. അപ്പം ഓരോ മണത്തിനനുസരിച്ച് കിറ്റുകൾ വരുമ്പോഴത്തേക്കും റേറ്റ് കൂടിയും കുറഞ്ഞും നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ഒഴിക്കുന്നത് കോൺസെൻട്രേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ 500 ഗ്രാം വരുന്നൊരു ലായനിയാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള കിറ്റുകളൊക്കെ നമുക്ക് കെമിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ, കാരണം നമുക്ക് വലിയ റേറ്റൊന്നും ആവുന്നില്ല. നമ്മൾ സാധാരണ വീട്ടമ്മമാർ നമ്മൾ ഇതിനകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ചുരുക്കാൻ നോക്കുന്ന ആൾക്കാരായിരിക്കുമല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെയുള്ള കിറ്റുകളൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി മേടിച്ചിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ലാഭമാണ്. കാരണം നമുക്ക് 2, 3, 4 മാസത്തേക്കൊക്കെ നമുക്ക് ഇത് മതി. നമുക്ക് ഒരുപാട് പുറത്തുനിന്ന് നമ്മൾക്ക് സോപ്പ് പൊടിയാവട്ടെ, അത് കണക്ക് തന്നെ ലോഷൻ, സോപ്പ്, അത് കണക്ക് തന്നെ ഡിഷ് വാഷ് ലിക്വിഡ്, ഇതെല്ലാം ഞാൻ മുമ്പ് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് നിങ്ങളും വീട്ടിൽ ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും പൈസ കയ്യിലിരിക്കും കേട്ടോ. കാരണം നമ്മളിതൊക്കെ മാർക്കറ്റിലൊക്കെ പോയി നല്ല റേറ്റ് കൊടുത്തിട്ടായിരിക്കും ഓരോ മണത്തിൻ്റെ ലോഷനാവട്ടെ ഓരോന്നും നമ്മൾ മേടിക്കുന്നതല്ലേ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും 160 രൂപയ്ക്ക് നമുക്ക് 10 ലിറ്റർ നമ്മൾ വീട്ടിൽ ചെയ്തെടുത്തില്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു പെർഫ്യൂം 50 മില്ലിഗ്രാം പെർഫ്യൂം കിട്ടുന്നുണ്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മുമ്പൊക്കെ വെള്ള കളറിലെ ലോഷനാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് അല്ലേ. ഇപ്പോഴാണ് പല കളറിലുള്ള ലോഷനൊക്കെ ഇറങ്ങിയിരിക്കുന്നത് മാർക്കറ്റുകളിലൊക്കെ അല്ലേ. അപ്പോൾ ഈ പെർഫ്യൂമും കൂടി ഒഴിച്ചാൽ നമുക്ക് വെള്ള കളറിലെ ലോഷൻ മതിയെങ്കിൽ ഇത് നമുക്ക് ഓരോ ബോട്ടിലിൽ ഒഴിച്ചൊഴിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ വെള്ള കളറിലെ ലോഷനല്ല കാണിക്കുന്നത്, ഞാനിപ്പോൾ ഇതിനകത്ത് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആവശ്യത്തിന് ഒരു ചെറിയ പാക്കറ്റ് കളർ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കിറ്റ് മേടിക്കുന്ന സമയത്ത് നമ്മൾ ചോദിച്ച് മേടിക്കുക. കളർ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം, വേണ്ടെങ്കിൽ വെള്ള ലോഷനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കളർ മേടിച്ചിട്ടുണ്ട്. നമ്മൾ മഞ്ഞ കളറിലെ ഇതാണ് പാക്കറ്റാണ് മേടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് കലക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പിനകത്ത് കുറച്ച് നമ്മൾ ലോഷൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കളർ മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ കളറും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലൊക്കെ നിറച്ച് വെക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരിതാണ്, കണ്ടില്ലേ. അപ്പം നിങ്ങളുമൊക്കെ വീട്ടിലിത് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് നമ്മളങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും, ഓ യെല്ലോ കളറൊന്നും വലുതായിട്ട് തന്നെ, ഇത് ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഡാർക്കായിട്ട് ഇരിക്കത്തില്ല, ലൈറ്റ് കളറിൽ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ യെല്ലോ മേടിച്ചുകൊണ്ട് ഇതിന് മുമ്പ് നമ്മൾ ഗ്രീനും റോസ് കളറിലൊക്കെ മേടിച്ചിട്ട് നല്ല കളറിൽ തന്നെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതുവരെ യെല്ലോ കളർ മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം പോയപ്പോൾ യെല്ലോ മേടിച്ചപ്പോഴത്തേക്കും അത് കലക്കി ഒഴിച്ചപ്പോഴത്തേക്കും വലിയ കളറൊന്നുമില്ല, കണ്ടില്ലേ. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, കാരണം ഇവിടെ ഞാൻ മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടവും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ഈ ഭയങ്കരമായിട്ട് ഡാർക്ക് കളർ അല്ലാത്തത് കൊണ്ട് ഒരുമാതിരി വൈറ്റ് കളറിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കുപ്പിയിൽ ഒഴിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര കളറാണ് ഇതിനുണ്ടെന്ന്. അപ്പോൾ ഞാനിതെല്ലാം കുപ്പിയിലോട്ട് അന്നേരം തന്നെ നമുക്കങ്ങ് ഒഴിച്ച് വെക്കാം കേട്ടോ, വെച്ചിരിക്കുകയൊന്നും വേണ്ട. നമ്മൾ മിക്സ് ചെയ്ത ഉടനെ നമുക്ക് കുപ്പിയിലോട്ടൊക്കെ അങ്ങ് ഒഴിച്ച് മാറ്റാവുന്നതാണ്, കണ്ടില്ലേ. അപ്പം മേളിലിങ്ങനെ യെല്ലോ കളർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 10 ലിറ്റർ ലോഷൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ പുതിയ ലോഷൻ മേടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ മേളിലിങ്ങനെ തെളിഞ്ഞ് കളറൊക്കെ ഉള്ള ലോഷനാണെങ്കിൽ മേളിൽ ഇങ്ങനെ അടപ്പിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ കളറൊക്കെ വന്ന് തങ്ങി നിൽക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഈ മഞ്ഞ കളർ നമ്മൾ കണ്ടോ മുകളിൽ വന്ന് നിൽക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നമ്മൾ യെല്ലോ കളറിലെ ലോഷനായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ, കൂടെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നല്ല നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നവരേക്കും എല്ലാവർക്കും bye, take care, thanks for watching.